തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ നിന്നും മുപ്പത്തിമൂന്ന് സി ബി എസ് ഇ സ്കൂളുകൾ പങ്കെടുത്ത കൊല്ലം സഹോദയ ജില്ലാ കലോത്സവം സമാപിച്ചു. kayamkulam ഗായത്രി സെൻട്രൽ സ്കൂളിൽ നടന്ന കലോത്സവത്തിൽ എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് പോയിന്റുമായി ചാത്തന്നൂർ വിമല സെൻട്രൽ സ്കൂൾ ഓവറോൾ ചാമ്പ്യന്മാരായി. ശാസ്താംകോട്ട ബ്രൂക്ക് ഇന്റർനാഷണൽ സ്കൂൾ എണ്ണൂറ്റി പതിനേഴ് പോയിന്റുകൾ നേടി രണ്ടാം സ്ഥാനവും എണ്ണൂറ്റി പത്ത് പോയിന്റുകൾ നേടി ഗായത്രി സെൻട്രൽ സ്കൂൾ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി.
തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ നിന്നുള്ള മുപ്പത്തിമൂന്ന് സി ബി എസ് ഇ സ്കൂളുകൾ പങ്കെടുത്ത കൊല്ലം സഹോദയ ജില്ലാ കലോത്സവത്തിൽ എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് പോയിന്റോടെ ചാത്തന്നൂർ വിമല സെൻട്രൽ സ്കൂൾ ഓവറോൾ ചാമ്പ്യന്മാരായി. kayamkulam പുള്ളിക്കണക്ക് ഗായത്രി സ്കൂളിലാണ് കലോത്സവം നടന്നത്. ശാസ്താംകോട്ട ബ്രൂക്ക് ഇന്റർനാഷണൽ സ്കൂൾ എണ്ണൂറ്റി പതിനേഴ് പോയിന്റുകൾ നേടി രണ്ടാം സ്ഥാനവും എണ്ണൂറ്റി പത്ത് പോയിന്റുകൾ നേടി ഗായത്രി സെൻട്രൽ സ്കൂൾ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി.
ആളിയുണരുന്ന ജ്വാല ഇവൾ അന്ധകാരത്തിനഗ്നി, ഒരു ഊരിനെ പോലും ജ്വാലയാക്കി എരിയിച്ചു കളയുന്ന കാളി.
നൂറ്റി നാൽപ്പതിലധികം ഇനങ്ങളിൽ രണ്ടായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ മത്സരങ്ങളിൽ പങ്കെടുത്തു. വൈകിട്ട് ആറു മണിയോടെ കലാമത്സരങ്ങൾ സമാപിച്ചു.
ഈശ്വരമംഗലം വാഴും വിനായക ഈശ്വര പിഴയ്ക്കാതെ കാത്തിടേണം. വീണാധരേ പാണി വാഞ്ചിതദായകി വാണരുളേണമേ.
തുടർന്ന് സഹോദയ പ്രസിഡന്റ് ഫാദർ ഡോക്ടർ എബ്രഹാം തലോത്തിലിന്റെ അധ്യക്ഷതയിൽ സമാപന സമ്മേളനം നടന്നു. Advocate U Prathibha M L A ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലായിടവും കലയുടെ ഒരു മനോഹരമായ സുഗന്ധമാണ് ഇവിടെ വന്നപ്പോ തന്നെ. ഗായത്രിയിലെ എപ്പോഴും സ്ഥിരമായി വരുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ എനിക്ക് പുതുമയില്ല ഗായത്രിയിലെ സംഘാടനം. കാരണം ഇവരെ ഒരു പരിപാടി ഏറ്റെടുത്താൽ ആ പരിപാടി ഏറ്റവും ടോപ്പിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു സ്കൂളാണ്. ഒരുപാട് ഉദാഹരണങ്ങളും ഒരുപാട് അനുഭവങ്ങളും നമ്മൾക്കുണ്ട്. ഇന്ന് ഏകദേശം മുപ്പത്തിരണ്ട് സ്കൂളുകൾ ചേർന്ന് പങ്കെടുത്ത ഞാൻ അച്ഛനോട് ചോദിക്കുമായിരുന്നു, നൂറ്റൻപതിനടുത്ത് ഇനങ്ങളിൽ കഴിഞ്ഞ രണ്ട് ദിനരാത്രങ്ങളിലായി മനോഹരമായ പെർഫോമൻസുമായി നമ്മുടെ കുഞ്ഞുങ്ങൾ ഇവിടെ ഒത്തുകൂടിയപ്പോൾ വിസ്മയകരമായിട്ടുള്ള ധാരാളം പ്രകടനങ്ങൾക്ക് നിങ്ങളെല്ലാവരും സാക്ഷ്യം വഹിച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷെ ഇത്തവണ നമ്മുടെ ഗായത്രിയിൽ വെച്ചിട്ട് ഭംഗിയായിട്ട് നടത്താനും അടുത്ത തവണ കൂടി ഇവിടെ നടത്തണമെന്ന് ഇവരെല്ലാം ഇവരെല്ലാവരും ഈ സഹോദയ കലോത്സവത്തിന്റെ ചുക്കാൻ പിടിച്ചിട്ടുള്ളവരാണ് പല അവസരങ്ങളിൽ. അപ്പൊ അവരെല്ലാവരും തന്നെ പറയുകയാണ്, ലീന ടീച്ചറിന്റെയും അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റ് അധ്യാപകരുടെയും പ്രത്യേകിച്ച് ഷാജിസാറിന്റെ നേതൃത്വത്തിലുള്ള ഒരു ടീം വർക്ക്, ഇവിടുത്തെ സ്റ്റുഡൻസിന്റെ ആ ലീഡർഷിപ്പ് ക്വാളിറ്റിയെ പറ്റിയൊക്കെ തന്നെ ഇവിടെ അച്ഛൻ പറയും. അച്ഛൻ ഒരുപാട് അനുഭവമുള്ള ഒരാളാണ്. ഞാൻ ചെറിയ സമയത്ത്, കുറഞ്ഞ സമയത്താണ് അച്ഛനുമായിട്ട് കുറച്ച് സംസാരിക്കാനേ പറ്റുള്ളൂ. പക്ഷെ എനിക്ക് മനസ്സിലായി വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ വന്ന് നല്ല രൂപത്തിൽ കലാലയ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടൊക്കെ വന്ന ഒരാൾ പിന്നീട് സഹോദയയുടെ ചുമതല ഏറ്റെടുക്കുന്നു, സ്കൂളിന്റെ ചുമതല ഏറ്റെടുക്കുന്നു. അപ്പോൾ അവർക്കൊക്കെ ഉള്ള അനുഭവങ്ങൾ വളരെ വലുതായിരിക്കും. അങ്ങനെയുള്ളവർ വന്ന് ഇവിടെ പറയുകയാണ് നമ്മൾ ഏറ്റവും ഭംഗിയായി നടത്തിയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിതിൽ ഫുൾ എ പ്ലസ് തന്നെയാണ് ഗായത്രി സെൻട്രൽ സ്കൂൾ ഇവിടെ നേടിയിട്ടുള്ളതെന്നറിയാം. ഒപ്പം
വിജയികൾക്ക് ട്രോഫികൾ വിതരണം ചെയ്തു. ചാമ്പ്യൻഷിപ്പിനും ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് റണ്ണറപ്പുകൾക്കും പുറമെ തുടർന്നുള്ള ഏഴ് സ്കൂളുകൾക്കും ട്രോഫികൾ നൽകി. പതിമൂന്ന് ഗ്രൂപ്പ് ഇനങ്ങളിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടിയ സ്കൂളുകൾക്ക് പ്രത്യേക ട്രോഫിയും നൽകി. കൂടാതെ കാറ്റഗറി വൺ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ഗായത്രി സെൻട്രൽ സ്കൂൾ, രണ്ടാം സ്ഥാനം നേടിയ സെന്റ് ജോൺസ് അഞ്ചൽ, മൂന്നാം സ്ഥാനം നേടിയ ബ്രൂക്ക് ഇന്റർനാഷണൽ സ്കൂൾ, കാറ്റഗറി രണ്ട് വിഭാഗത്തിൽ സർവോദയ സെൻട്രൽ വിദ്യാലയം തിരുവനന്തപുരം, saint John's school Anchal, Brook international school Sasthamkotta എന്നിവ ഒന്നും രണ്ടും മൂന്നും സ്ഥാനം കരസ്ഥമാക്കി.
ഈ സ്കൂളിലെ മണൽത്തരികൾ പോലും അതിനുവേണ്ടി ഒരു വർഷമായി ഒരുങ്ങി എന്ന് പറയുന്നത് അനൽപമായ സന്തോഷത്തോടെയാണ്. കഴിഞ്ഞ മൂന്ന് നാല് വർഷമായി ഗായത്രി സെൻട്രൽ സ്കൂളിനെ ഞങ്ങൾ വിവിധ കലോത്സവ വേദികളിൽ ശ്രദ്ധിക്കുന്നു. ഞാൻ തന്നെ അവരെ പരസ്യമായിട്ട് ഏതോ ഒരു സ്ഥലത്ത് പരസ്യമായി അഭിനന്ദിച്ചിട്ടുണ്ട്. അന്തസ്സായി പെരുമാറിയതിന്റെ പേരിൽ ഇവിടുത്തെ കുട്ടികളെ ഞാൻ അഭിനന്ദിച്ചിട്ടുണ്ട്. ആ അന്തസ്സും കുലീനതയും അക്ഷരാർത്ഥത്തിൽ അനുഭവിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് ഹൃദയത്തിൽ നിന്ന് എഴുതിയ ഈ വാക്കുകൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരസ്യമായി പറയുന്നത്. ഞങ്ങൾ ട്രോഫി വാങ്ങിയിട്ട് പോയാലും വാങ്ങാതെ പോയാലും ഗായത്രി സെൻട്രൽ സ്കൂളിന് ഞങ്ങൾ എല്ലാ ട്രോഫിയും ഇപ്പോൾ ഇവിടെ തരാൻ ആഗ്രഹിക്കുകയാണ്. ഈ കലോത്സവത്തിന്റെ എല്ലാ അർത്ഥത്തിലുമുള്ള തയ്യാറെടുപ്പ്, കമാനത്തിൽ ഞങ്ങളെ സ്വീകരിക്കുന്ന സെക്യൂരിറ്റി മുതൽ ഈ സ്കൂൾ അങ്കണത്തിനും ഇതിന് പുറത്തുമായിട്ടുള്ള എല്ലാ ക്രമീകരണ ഇടങ്ങളിലും എണ്ണയിട്ട യന്ത്രം പോലെ ഈ ഒരു സ്കൂൾ ഒരൊറ്റ യന്ത്രമായി പ്രവർത്തിക്കുന്നതാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. അത്രമാത്രം കൃത്യതയുള്ള ഏകോപനം ഇതിന്റെ എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. കലോത്സവത്തിലേക്ക് അതിന്റെ പ്രൊഫഷണലിസം മാക്സിമം കൊണ്ടുവരാനായിട്ട് ഈ സ്കൂള് ശ്രദ്ധിച്ചു എന്ന് പറയുന്നത് അങ്ങേയറ്റം സന്തോഷത്തോടെയാണ്.
കാറ്റഗറി മൂന്ന് വിഭാഗത്തിൽ kayamkulam Gayathri central school, saint John's Anchal, Sarvodaya central വിദ്യാലയം തിരുവനന്തപുരം എന്നിവ യഥാക്രമം ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. കാറ്റഗറി നാല് വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം ബ്രൂക്ക് ഇന്റർനാഷണൽ സ്കൂൾ കരസ്ഥമാക്കി. രണ്ടാം സ്ഥാനം സർവോദയ വിദ്യാലയവും മൂന്നാം സ്ഥാനം വിമല സെൻട്രൽ സ്കൂളും നേടി. കോമൺ വിഭാഗത്തിൽ വിമല central school, Gayathri central school, Brook international school എന്നിവ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ഒളിമ്പ്യാഡ് പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച ശാസ്താംകോട്ട ബ്രൂക്ക് ഇന്റർനാഷണൽ സ്കൂൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. രണ്ടാം സ്ഥാനം അഞ്ചൽ സെന്റ് ജോൺ സ്കൂളും മൂന്നാം സ്ഥാനം വിമല സെൻട്രൽ സ്കൂളും കരസ്ഥമാക്കി. ഇവർക്കുള്ള ട്രോഫികളും സമ്മാനിച്ചു. General convener father Roy George, father Boaz Mathew, father Vincent Chacko Karikkam, father Arun Erath, Gayathri school chairman C Shaji, Sahodaya general secretary Francis Salas, father Jacob Mathew, principal Leena Shankar, Bonificia Vincent, convener Ashna Rajan, C S Narayanan എന്നിവർ സംസാരിച്ചു. വിപുലമായ രീതിയിലും വേറിട്ട രീതിയിലും കലോത്സവം സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് സ്കൂൾ ചെയർമാൻ സി ഷാജി പറഞ്ഞു. C D net news, Kayamkulam.